എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷനുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. റേഷൻ കടകളുടെ സമയം ഇന്നു മുതൽ മാറി. റേഷൻ കാർഡിൽ ഉള്ള ആളുകൾക്ക് എണ്ണായിരം രൂപ വരെ പഞ്ചായത്ത് വഴി സഹായം ലഭിക്കുന്ന പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ പെൻഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന പല ആളുകളും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. കമൻറ്റുകളും വാട്സപ്പ് മെസ്സേജുകളായിട്ടും ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയും ഉണ്ട്. ആദ്യം റേഷൻ വിതരണത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് റേഷൻ കടകളുടെ പ്രവർത്തന സമയം വീണ്ടും പുനഃക്രമീകരിച്ചിട്ടുണ്ട്. കടുത്ത വേനലിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ കടകളുടെ സമയക്രമം രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണി വരെയും ഉച്ചയ്ക്ക് ശേഷം നാല് മണി മുതൽ എട്ട് മണി വരെയും ആക്കിയിരുന്നു. എന്നാൽ വേനൽ മഴയുടെ ആശ്വാസം കേരളത്തിൽ ലഭിച്ചതോടുകൂടി താപനില കുറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ റേഷൻ കടകളുടെ സമയക്രമം വീണ്ടും മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴ് മുതൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഏഴ് മണി വരെയുമായിരിക്കും ഇനി മുതൽ റേഷൻ കടകൾ പ്രവർത്തിക്കുക. നമുക്ക് പുതിയൊരു മഴക്കാലം കൂടി വരാൻ പോവുകയാണ്. സംസ്ഥാനത്ത് മുപ്പത്തി ഒന്നാം തീയതി കാലവർഷം എത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിലുള്ള വരൾച്ചയാണ് ഈ വർഷം അനുഭവിച്ചത്. വരും വർഷങ്ങളിലും അത് കൂടാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ മുൻകരുതലുകൾ ആവശ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിണറുകൾ റീചാർജ് ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്തുകളിൽ നിന്നും ധനസഹായം ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് കാർഡ് ഉള്ള ആളുകൾക്ക് പഞ്ചായത്ത് വഴി ഈ സഹായം ലഭിക്കുന്നുണ്ട്. ബാക്കിയുള്ള ആളുകൾക്കും പഞ്ചായത്ത് വഴി അപേക്ഷ നൽകാവുന്നതാണ്. പുരപ്പുറത്ത് പെയ്യുന്ന മഴവെള്ളം പൈപ്പ് വഴി ശേഖരിച്ച് ശുദ്ധീകരിച്ച് കിണറ്റിലേക്ക് ഇറക്കുന്ന രീതിയാണ് കിണർ റീചാർജിങ്. ഇതിൻ്റെ ആദ്യ വിഹിതം നമ്മൾ മുടക്കണം. പിന്നീട് ആ ഒരു തുക പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച് കിട്ടുകയാണ് ചെയ്യുക. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും മറ്റുള്ള ആളുകൾക്ക് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. അതേക്കുറിച്ചറിയാൻ നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായി സമീപിക്കാവുന്നതാണ്. പഞ്ചായത്തിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ വാർഡ് മെമ്പറെയാണ് സമീപിക്കേണ്ടത്. മറ്റൊരു അറിയിപ്പ് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അറിയിപ്പും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് പതിനേഴാം തീയതി കഴിയുന്നു. ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ കൃത്യമായി നൽകും എന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഇത് രണ്ടാമത്തെ മാസമാണ് പൂർത്തിയാവാൻ വേണ്ടി പോകുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ ആവശ്യമായ തുക Kerala State Social Security Pension Limited എന്ന കമ്പനിയുടെ പേരിൽ ഉണ്ടായിരുന്നു എങ്കിലും അത് ട്രഷറിയിലേക്ക് അടിയന്തര സാഹചര്യത്തിൽ മാർച്ച് അവസാനത്തോടെ മാറ്റിയിരുന്നു.
ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. ട്രഷറിയിലേക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ പണം എത്തിയാൽ ആ പണം കമ്പനിക്ക് തിരികെ നൽകുകയും ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുകയും ചെയ്യും. അതല്ലാതെ അതല്ലാതെ മറ്റു രീതിയിൽ തുക കണ്ടെത്തി പെൻഷൻ വിതരണം ചെയ്യാൻ ഇപ്പോൾ സർക്കാരിന് കഴിയില്ല എന്നാണ് വിവരം. കാരണം മെയ് മാസത്തിൽ വിരമിക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടി തന്നെ അഞ്ച് കോടി രൂപയിലധികം വേണം. അതിനും സർക്കാർ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ഈ മാസം അവസാനം വരെ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. വരും ദിവസങ്ങളിൽ തന്നെ ചിലപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ഉണ്ടായേക്കാം. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നു, ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. എന്ത് പെൻഷൻ അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.